എല്ലാവർക്കും നമസ്കാരം. ക്രിസ്തുവിൻ്റെ ഉയർപ്പിന് ശേഷം ഭയത്തിൻ്റെ കാർമേഘം മൂടിയ മുറിയിൽ ക്രിസ്തു ശിഷ്യന്മാർ ഇരിക്കുന്നുണ്ട്. അവരുടെ മനസ്സ് നിറയെ ആശങ്കയാണ്. അവരിരുന്ന മുറി പോലെ തന്നെ ജീവിതത്തിൻ്റെ എല്ലാ സാധ്യതകളുടെ വാതിലും അടച്ചു കളയുന്ന ഒന്നാണ് ഭയം. ഫിയർ എന്ന വാക്കിന് നാലക്ഷരങ്ങളാണുള്ളത്. ഇത് ചേർത്ത് അതിനൊരു വ്യാഖ്യാനം കൊടുക്കുന്നുണ്ട്. Fear, forget everything and run, or face everything and rise. എല്ലാം മറന്ന് ആദർശങ്ങളെയും നിലപാടുകളെയും അതുവരെ ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളെയൊക്കെ മറന്നിട്ട് വേണേ ഓടിപ്പോകാം. ആദർശങ്ങൾക്കും നിലപാടുകൾക്കും മൂല്യങ്ങൾക്കും വേണ്ടി എല്ലാറ്റിനെയും നേരിട്ടുകൊണ്ട് നമുക്ക് ഉയർക്കാം. ഭയത്തിൻ്റെ സകല ഭിത്തികളെയും തുളയ്ക്കുവാൻ യേശുവിന് കഴിയും. ഉത്ഥിതനായ ക്രിസ്തു ഭയം നിറഞ്ഞിരുന്ന ശിഷ്യന്മാർക്ക് നടുവിലേക്ക് പ്രത്യക്ഷനാകുന്നത് സമാധാനം ആശംസിച്ചുകൊണ്ടാണ്. ഒരിറ്റ സംശയമൊക്കെ പേറിയിരുന്ന തോമസ് ശ്ലീഹായുടെ ഹൃദയത്തിലേക്ക് കൂടിയാണ് ക്രിസ്തു ഇറങ്ങുന്നത്. എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്ന വലിയ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനം അവനിൽ നിന്നുണ്ടാകുന്നു. ക്രിസ്തുവാകുന്ന സൂര്യൻ ഹൃദയത്തിൽ നിറയുമ്പോൾ ഭയത്തിൻ്റെ കാർമേഘങ്ങളൊക്കെ ഓടിയൊളിക്കും. കാത്തറിൻ പൾസിഫർ പറയുന്നു, faith is unseen but felt. Faith is strength when we feel we have none. Faith is hope when all seems lost. ഈ ഊഷരഭൂമിയിലൊക്കെ ചെറിയ ചാറ്റമഴ പെയ്യുമ്പോൾ പുതിയ നാമ്പുകൾ മുളച്ചു പൊന്തുന്നത് പോലെയാണ്. എന്തെല്ലാം നഷ്ടപ്പെട്ടാലും വിശ്വാസത്തിൻ്റെ കരുത്ത് നമ്മളിലുണ്ടെങ്കിൽ പ്രത്യാശയുടെ പുതുനാമ്പുകൾ നമ്മളിൽ നിറയും. ഭയത്തിൻ്റെ കരിമ്പടങ്ങളിൽ ഒതുങ്ങാൻ ആഗ്രഹിച്ചിരുന്ന ശിഷ്യന്മാർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ശക്തിയോടെ പോകുന്നതിൻ്റെ കാരണം ക്രിസ്തു അവരെ ഉറപ്പിച്ചത് വിശ്വാസത്തിൻ്റെ പാറമേലാണ്. ഒരു ഡോക്ടർ ദമ്പതികൾ വിവാഹം കഴിഞ്ഞ ആറു വർഷത്തിന് ശേഷം ലഭിച്ച മകൾ, ആ കുഞ്ഞിന് രണ്ടര വയസ്സുള്ളപ്പോൾ ഒരു കൈവേദന ബയോപ്സിക്ക് കൊടുത്തിട്ട് അവർ അതിൻ്റെ റിസൾട്ട് വരാൻ കാത്തിരിക്കുന്ന ദിവസങ്ങളുണ്ട്. ഭയം കൊണ്ട് മനസ്സ് നിറയുന്ന നിമിഷങ്ങൾ. പഠിച്ച ശാസ്ത്രം പറയുന്ന ചില കാര്യങ്ങൾ ഒരു വശത്ത്, എന്നാൽ കുഞ്ഞു പ്രായം മുതൽ ശീലിച്ച പ്രാർത്ഥനയുടെയും വിശ്വാസത്തിൻ്റെയും കരുത്ത് അപ്പുറത്ത്. ഭയത്തിൻ്റെ കാർമേഘങ്ങൾ ജീവിതത്തെ മൂടുമ്പോൾ വിശ്വാസത്തിൻ്റെ സൂര്യനെ ഹൃദയത്തിൽ ജ്വലിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു. അടച്ചിട്ട മുറിയിലെ ശിഷ്യർക്ക് നടുവിലേക്ക് സമാധാന വാർത്തയുമായി വരുന്ന യേശു അവരുടെ ജീവിതത്തിന് നടുവിലേക്കും കടന്നു വന്നു. ആ റിസൾട്ടിൽ കുഴപ്പമില്ലെന്നറിയുമ്പോൾ അവർക്ക് ലഭിക്കുന്ന ആശ്വാസം, തുടർ ജീവിതവും അവർ വിശ്വാസത്തിൻ്റെ ആഴത്തിൽ നിന്നുകൊണ്ട് നയിക്കുന്നു. ഭയപ്പെട്ട് അടച്ചിരിക്കാനോ ഓടിപ്പോകാനോ വേണ്ടിയുള്ളതല്ല ഈ ജീവിതം. നമുക്ക് നടുവിൽ ക്രിസ്തുവുണ്ട്, ബലമായി, കരുതലായി. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ എന്ത് യാചിച്ചാലും നിങ്ങൾക്ക് ലഭിക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗീയ ദൈവമേ, അങ്ങേക്ക് സ്തുതി, സ്തോത്രം. ഇന്നയോളം തിരുകൃപയിൽ ഞങ്ങളെ പരിപാലിക്കുന്നല്ലോ. കൂരിരുളിൻ്റെ താഴ്വരയിൽ കൂടി നടന്നാലും ഒരനർത്ഥവും നിനക്ക് ഭവിക്കയില്ല എന്ന തിരുവചനത്തിൻ്റെ പ്രകാശം ഞങ്ങളുടെ ഹൃദയങ്ങളിലെന്നും നിറഞ്ഞു കത്തണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ജീവിതത്തെക്കുറിച്ചുള്ള വിവിധ വിചാരങ്ങൾ, ഭയത്തിൻ്റെ കാർമേഘങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മുകളിൽ പുതയ്ക്കുന്ന നേരത്ത് പ്രത്യാശയുടെ സൂര്യനായി അവിടുന്ന് ഞങ്ങൾക്കൊപ്പമുണ്ടായിരിക്കണമേ. കഷ്ടതയുടെ കാലങ്ങളെയും ഞങ്ങൾ അതിജീവിക്കും. പ്രത്യാശയോടെ നിന്നെ മുറുകെ പിടിപ്പാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ. നന്മയും തിന്മയും തിരിച്ചറിയുവാൻ വിവേകം നൽകണമേ. വിശ്വാസത്തിൽ വേരൂന്നി ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ബലഹീനരും പാപികളുമായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.